ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ പത്ത് മുതലുള്ള ഭാഗങ്ങളിൽ, ആകയാൽ വരിക, നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കേണ്ടതിന് ഞാൻ നിന്നെ ഫറവോൻ്റെ അടുക്കൽ അയക്കും. യഹോവയായ ദൈവം മോശയോട് പറയുകയാണ്, എൻ്റെ ജനത്തെ, എൻ്റെ മക്കളെ ഫറവോൻ്റെ അടിമത്വത്തിൽ നിന്ന് വിടുവിപ്പാൻ ഞാൻ നിന്നെ അയക്കും. എൻ്റെ എട്ടാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്, അവരെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് വിടുവിപ്പാനും ആ ദേശത്തു നിന്ന് നല്ലതും വിശാലവുമായ ദേശത്തേക്ക്, പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് കനാന്യർ, ഹിത്യർ, അമോര്യർ, പെരിസ്യർ, ഹിവ്യർ, യെബൂസ്യർ എന്നിവരുടെ സ്ഥലത്തേക്ക് അവരെ കൊണ്ടുപോകുവാനും ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. ദൈവം മോശയോട് പറയുകയാണ്, എൻ്റെ ജനത്തിനു വേണ്ടി, എൻ്റെ ജനത്തെ അടിമത്വത്തിൽ നിന്ന് വിടുവിപ്പാൻ വേണ്ടി ഞാൻ ഇറങ്ങി വന്നിരിക്കുകയാണ്. ഞാൻ ഇറങ്ങി വന്ന് മോശയായ നിന്നോട് പറയുകയാണ്, നിന്നെ ഞാൻ ഫറവോൻ്റെ അടുക്കൽ അയക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, മോശ ഈ നിൽക്കുന്ന സമയത്ത് മോശയ്ക്ക് വയസ്സ് എൺപതാണ്. ഒരു ദൂത് നിവർത്തിയാകാൻ, ഒരു പ്രവചന ശബ്ദം നിവർത്തിയാകാൻ ദൈവം എൺപത് വർഷങ്ങൾക്ക് മുമ്പ്, ഒന്നുകൂടെ പറഞ്ഞാൽ എൺപത് വർഷം വരെ ഒരു വ്യക്തിയെ ദൈവം ഒരുക്കിയെടുക്കുകയാണ്. ഫറവോൻ്റെ കൊട്ടാരത്തിനകത്ത്, ഇത്രോൻ്റെ വീട്ടിനകത്ത്, ഇങ്ങനെ വിവിധ സാഹചര്യങ്ങളിലൂടെ ഒരുക്കിയെടുത്ത മോശയുടെ നടുവിൽ ദൈവം വന്നതെന്ന് പറയുകയാണ്, ഞാൻ നിന്നെ ഫറവോൻ്റെ അടുക്കൽ അയക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇന്ന് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, ദൈവത്തിന് അങ്ങോട്ട് വഴി പറഞ്ഞു കൊടുക്കുന്നവരെ കാണാൻ പറ്റും. നമ്മളൊക്കെ ചിലപ്പോൾ പറയാറുണ്ട്, കർത്താവേ അങ്ങനെ ചെയ്താൽ ഇങ്ങനെയാകും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. മോശയോട് ദൈവം പറയുകയാണ്, എൻ്റെ ജനത്തെ വിടുവിപ്പാൻ ഞാൻ നിന്നെ അയക്കാൻ പോവുകയാണ്. പ്രിയരെ, ഒരു ദൂത് നിവൃത്തിയാകാൻ ദൈവത്തിൻ്റെ ഒരു പദ്ധതിക്ക് വേണ്ടി എൺപത് വർഷം ഒരു മനുഷ്യനെ ദൈവം ഒരുക്കിയെടുത്തെങ്കിൽ, ഒരു നൈൽ നദിക്ക് വിട്ടുകൊടുക്കാതെ, ഒരു ഫറവോന്യ ശക്തിക്ക് വിട്ടുകൊടുക്കാതെ, ഒരു അമ്മായിയപ്പനും വിട്ടുകൊടുക്കാതെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തതയോടെ ദൈവം നിർത്തി തനിക്കിഷ്ടമുള്ളതുപോലെ പണിതെടുത്ത് ദൈവത്തിൻ്റെ ദൗത്യത്തിന് വേണ്ടി ഒരു മോശയെ ഉപയോഗിച്ചെങ്കിൽ, ഈ സന്ദേശം കേൾക്കുമ്പോൾ നിരാശപ്പെട്ട് ഭാരപ്പെട്ട് എന്നെ ഉപയോഗിക്കുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ആരേലും ഉണ്ടെങ്കിൽ, ഘട്ടം ഘട്ടമായി ദൈവം തൻ്റെ പദ്ധതിക്ക് വേണ്ടി ഒരു മനുഷ്യനെ ഒരുക്കിയതുപോലെ നമ്മയും ഒരുക്കും എന്ന് വിശ്വസിച്ച്, ദൈവത്തിൻ്റെ പദ്ധതിക്കകത്തുള്ളവരാണ് നമ്മളെന്നും വിശ്വസിച്ച് ഈ കർത്താവിനെ മുറുകെ പിടിച്ച് അന്ത്യം വരെ വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.